Bhagavad Gita യുദ്ധത്തിനുള്ള ആഹ്വാനമായിട്ടും കാണാം, ശാന്തിക്കുള്ള ശ്രമമായിട്ടും കാണാം.
അല്ലെ, Bhagavad Gita യുദ്ധത്തിനുള്ള ആഹ്വാനമായിട്ട് കാണാൻ പാടില്ല, കർമ്മോപദേശമാണ്. ഇദ്ദേഹത്തിൻ്റെ കർമ്മം അവിടെ യുദ്ധമായി എന്നുള്ളതേ ഉള്ളൂ. അവസാനം കൊടുക്കുന്നതും ഈ കർമ്മോപദേശമാണ്. ആർക്ക്? ധർമ്മപുത്രർ കൊടുക്കും. ധർമ്മപുത്രർ പറഞ്ഞു, എനിക്ക് ഈ രാജ്യവും വേണ്ട, ഈ വിജയവും വേണ്ട, ഇതിനകത്ത് എനിക്ക് താല്പര്യവുമില്ല. ഞാൻ ഇതുവരെ യത്നിച്ചത് മുഴുവനും എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ കൊല്ലിക്കാൻ വേണ്ടിയായിരുന്നു. അതുകൊണ്ട് ഇതാ ഞാൻ കാട്ടിലേക്ക് പോകുന്നു, തപസ് ചെയ്യാൻ പോകുന്നു. മഹാപണ്ഡിതനായ ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മരുടെ അടുത്ത് പോയി ഉപദേശം സ്വീകരിക്കാനാണ് Krishna പറഞ്ഞത്. Krishna ഉപദേശിച്ചില്ല. കാരണം അദ്ദേഹത്തിന് ഉപദേശിക്കാനുള്ളത് അദ്ദേഹം നേരത്തെ ഉപദേശിച്ചു കഴിഞ്ഞിരിക്കുന്നത്, അത് പിന്നെ ആവർത്തിക്കാൻ താല്പര്യമില്ല അദ്ദേഹത്തിന്. ഇപ്പോൾ ഭഗവത്ഗീതയിലെ തത്വങ്ങൾ വേറെ തരത്തിൽ ഉപദേശിക്കുക, അതും ധർമാനുഷ്ഠാനത്തിന് വേണ്ടിയുള്ള ഒരു ക്ഷത്രിയൻ്റെ ധർമാനുഷ്ഠാനം തപസ്സല്ല, ക്ഷത്രിയൻ്റെ കർത്തവ്യം തപസ്സല്ല, ഭരണാധിപൻ്റെ കർത്തവ്യം തപസ്സല്ല, ജ്ഞാനോപാർജനമല്ല. ജ്ഞാനോപാർജനം അയാൾ ചെയ്തിരിക്കേണ്ടതാണ്, ഉപാർജനം വേണം. അയാളുടേത് പ്രജാപരിപാലനം തന്നെയാണ്. ആ പ്രജാപരിപാലനം നടത്തുന്നതിനുള്ള ധാർമ്മികമായ ഉത്തേജനം കിട്ടുന്നതിന് ഭഗവത്ഗീതയിൽ ഉപദേശിച്ച അതേ തത്വസംഹിത തന്നെ ശാന്തിപർവത്തിലൂടെ ഉപദേശിച്ചു കൊടുത്ത് ഇദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ ശാന്തമാക്കുന്നത് കൊണ്ടാണ് അതിന് ശാന്തിപർവം എന്ന് പേര് വന്നത്. പ്രശ്നങ്ങൾ വേറെ മറ്റു വിധങ്ങളിൽ നിന്നും പരിഹരിക്കാൻ ഒരു മാർഗവുമില്ലെങ്കിൽ യുദ്ധം തന്നെ വേണം എന്നായിരുന്നു ഗാന്ധിജിയുടെ നിലപാട്. വേണ്ടെന്നല്ല, അത്തരം സന്ദർഭങ്ങളിൽ യുദ്ധം തന്നെ വേണ്ടിവരും. ഭീരുത്വത്തേക്കാൾ എപ്പോഴും നല്ലതെന്താണ്? യുദ്ധമാണ്. ഭീരുത്വമാണ് ലോകത്തിലെ ഏറ്റവും വലിയ അധർമ്മം. എന്താ കാരണം? അഭയം വൈ ബ്രഹ്മ. ബ്രഹ്മം അഭയമാണ്, ഭയമില്ലാതിരിക്കുകയാണ്. മനുഷ്യനെ പല കാര്യങ്ങളിൽ നിന്നും പ്രതി കർത്തവ്യങ്ങളിൽ നിന്ന് പ്രതിനിവർത്തിപ്പിച്ച് നിർത്തുന്നത് എന്താണ്? ഭീരുത്വമാണ്. എന്നിട്ട് അതിനെന്ത് പറയും? നമുക്കതുപോലെ ചെയ്യാനൊക്കില്ലല്ലോ, നമുക്ക് മാന്യത പാലിക്കണമല്ലോ. എന്ത് മാന്യത? പേടിച്ചിട്ടാണേ. ഒരു മാന്യതയും മനുഷ്യൻ പാലിക്കില്ല, വെറുതെ പേടിച്ചിട്ടാണ്. മാന്യത പാലിക്കാൻ ഒരാഗ്രഹവുമില്ല ആർക്കും. അപ്പോൾ ഭയത്തിൻ്റെ പുറത്ത് അണിയിച്ചു കൊടുക്കുന്ന പട്ടുടുപ്പാണ് മാന്യത എന്ന് പറയുന്നത്, ഭീരുത്വമാണ്.
ഒപ്പം അധർമ്മഭീതി ഉണ്ടായിരിക്കുകയും വേണം. അത് അംഗീകരിച്ചൂടെ?
അത് അധ അതിന് ഭീതി എന്നല്ല വാക്ക്, ലജ്ജ.
ആ,
നമ്മൾ ഈ ധർമ്മഭീരുത്വം എന്നൊക്കെ ഇപ്പോൾ സാധാരണ പ്രയോഗിക്കുന്നു മാത്രമേ ഉള്ളൂ. ഇതൊന്നും മഹാഭാരതത്തിൽ ധർമ്മഭീരുത്വം എന്നുള്ള വാക്കൊന്നും പ്രയോഗിക്കില്ല. അതുകൊണ്ടാണ് ഈ വ്യാസൻ വാക്കുകൾ കമ്മട്ടപ്പെടുത്തി എടുക്കുമ്പോൾ, കോയിൻ ചെയ്യുക എന്ന് പറയില്ലേ, ആ വാക്കുകൾ കമ്മട്ടപ്പെടുത്തി എടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ദർശനം അതിൻ്റെ ഇടയ്ക്ക് വെച്ച്, ദർശനമാണ് പശയായിട്ട് വയ്ക്കുന്നത്. വാക്കുകളെ ഒട്ടിച്ചു വയ്ക്കാനുള്ള പശയായിട്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, അദ്ദേഹം ഉപയോഗിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ദർശനമാണ്. ഈ ദർശനത്തിൻ്റെ പശ കാണില്ല നാം. വാക്കുകളെടുത്ത് ഇപ്പോൾ ഡിക്ഷണറിയിൽ സംസ്കൃതമാകുമ്പോൾ എന്തായിരിക്കും സാധാരണ സംസ്കൃതം പഠിപ്പിക്കുന്ന ഇവരെ പോലുള്ള അധ്യാപകരൊക്കെ എന്തായിരിക്കും ഉപയോഗിക്കുന്നത്? മോണിയർ വില്യംസിൻ്റെ ഡിക്ഷണറി എളുപ്പം ആണ്. അതായത് ശബ്ദകൽപ്പത്തിനുമ്പോ എടുത്ത് നോക്കില്ല, മോണിയർ വില്യംസിൻ്റെ എടുത്ത് നോക്കും, അതിനകത്ത് സാമാന്യമൊക്കെ അർത്ഥമൊക്കെ കൊടുത്തിട്ടുണ്ട്, അദ്ദേഹം പലതൊക്കെ തെറ്റാണ്. ഇങ്ങനെയാണേ ആ പല അർത്ഥങ്ങളും അദ്ദേഹം കൊടുത്തിരിക്കുന്നത് തെറ്റാണ്. കാരണം ഒരു വിദേശി വന്നിട്ട് മനസ്സിലാക്കാൻ പ്രയാസമുള്ള ദുർഗ്രഹമായ ഒരു ഫിലോസഫിയും കാവ്യ സമുച്ചയങ്ങളും ഗ്രന്ഥങ്ങളും ലോജിക്കും ഒക്കെ പഠിച്ചിട്ട് അതിനെല്ലാത്തിനും ഉപയുക്തമായ ശാകല്യേന ബാധിക്കുന്ന ഒരു നിഘണ്ടു ഉണ്ടാക്കുകയാണ്. എളുപ്പമല്ല അത്. അതാണ് ലളിതമായ ഒരു ഫിലോസഫി അല്ല. അതാണ് കാരണം. ഇപ്പോൾ പ്ലാ പ്ലേറ്റോയുടെ ഫിലോസഫി പഠിക്കാൻ വിഷമമൊന്നുമില്ല, ഇത്തിരി ഒന്ന് ക്ലേശിച്ചാൽ മതി, വായിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ റിപ്പബ്ലിക്കും അദ്ദേഹത്തിൻ്റെ ലോസ് എന്ന് പറയുന്ന ആ രണ്ട് ഗ്രന്ഥങ്ങൾ വായിച്ചെന്നാൽ പ്ലേറ്റോയുടെ ഫിലോസഫി എന്താണെന്ന് നമുക്ക് പിടികിട്ടും. ഇത് വായിക്കുന്തോറും വായിക്കേണ്ട വിധത്തിലല്ല, ഗുരുപദേശത്തോടുകൂടിയല്ല വായിക്കുന്നതെങ്കിൽ വായിക്കുന്തോറും വായിക്കുന്നവൻ കുഴപ്പത്തിലാവുകയുള്ളൂ. ബ്രഹ്മസൂത്രം വായിച്ച് അതിനകത്ത് മുഞ്ഞും കുത്തി വീണു ബോധം കിട്ടുപോകും. ഇപ്പോഴത്തേക്ക് മാറി ഉപനിഷത്ത് വായിക്കുമ്പോൾ നമുക്ക് ഇതെന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് നമുക്ക് തോന്നും. അപ്പോഴായിരിക്കും ആരെങ്കിലും പറയും ഇവന്മാർക്ക് ഭ്രാന്തായിരുന്നു, ഇവന്മാർ കഞ്ചായം അടിച്ചിട്ടാണ് ഉപനിഷത്തുകൾ എഴുതിയതെന്ന് പറഞ്ഞാൽ നമ്മളെ ഉടനെ അത് വിശ്വസിക്കും. ആ അങ്ങനെയാണല്ലേ, അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ വരുള്ളൂ. അപ്പോൾ പ്രസ്ഥാനത്രയം പോലും നമുക്ക് വായിച്ച് വേണ്ട വിധത്തിൽ ഗ്രഹിക്കാൻ വയ്യാത്ത വിധത്തിൽ നിൽക്കുന്നത് അതിൻ്റെ സങ്കീർണം കൊണ്ടാണ്. ഈ കാണുന്നതൊക്കെ ബ്രഹ്മമാണ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഏത് തരത്തിലാണ് നാം അതിനെ മനസ്സിലാക്കാൻ പോകുന്നത്? ഈ കാണുന്നതൊക്കെ ബ്രഹ്മമാണ് എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെടണ്ടേ? ബോധ്യപ്പെടില്ല. അതാണ് പ്രശ്നം. ഇപ്പോൾ ലോകത്തിലുള്ള സമ്പത്ത് മുഴുവനും സമമായിട്ട് വീതിച്ച് എല്ലാ വ്യക്തികളും അനുഭവിക്കേണ്ടതാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ യാഥാർത്ഥ്യം നമുക്ക് പെട്ടെന്ന് ബോധ്യപ്പെടും. കാരണം നമ്മളിങ്ങനെ കൊതിച്ചിരിക്കുകയാണ് സമ്പത്ത് കിട്ടാനായിട്ടേ. അപ്പം നമ്മുടെ കാമത്തെ സന്ദർപ്പിക്കത്തക്ക വിധത്തിലുള്ള ഒരു രാഷ്ട്രീയ ദർശനം നമ്മുടെ മുമ്പിലേക്ക് ഇട്ടുതരികയാണ്. ഉടനെ കയറി കൊത്തും, വിഴുങ്ങും, ദഹിക്കും. ഇത് വൊമിറ്റിംഗ് സെൻസേഷനാണ് ഉണ്ടാക്കുക, ഛർദി വമനേച്ഛ ഉണ്ടാക്കും. ഈ ഫിലോസഫി അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ മസ്തിഷ്കം അത് ഛർദ്ദിച്ച് പുറത്തേക്കിടും, പിന്നെ എടുത്ത് കഴിക്കും, പിന്നെ മസ്തിഷ്കം ഛർദ്ദിച്ച് പുറത്തേക്കിടും. അവൻ പിടിക്കില്ല, ഗ്രഹിക്കില്ല, ദഹിപ്പിക്കില്ല. അങ്ങനെ ദഹിക്കാത്ത ദർശനമാണ്. ദഹിക്കുന്നൊക്കെ തോന്നും, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് സംശയങ്ങളിങ്ങനെ ബാക്കി ബാക്കി ബാക്കിയായിട്ട് ഇങ്ങനെ നിൽക്കും.